ഹായ്, നന്ദൂസ് വ്ലോഗിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാ, എന്താ വീഡിയോ പറ. ഏ നോക്കി പറ.
ജസ്റ്റ് ഒരു ട്രിപ്പ് പോണം.
ചെറിയൊരു ട്രിപ്പ് ഇട്ടോ നമ്മള് വയനാട്.
വയനാട്.
അപ്പൊ അതിനുള്ള സാധനം നമുക്ക് എടുത്തേക്കട്ടെ. ശരിക്കും പറഞ്ഞ ട്രിപ്പിനുള്ള മാത്രല്ല ഇത്, കൊറേ ആ കുറച്ച് ഡ്രസ് എടുത്തിട്ടുണ്ടായിരുന്നു കാശ് വന്നപ്പോ.
ആ
പിന്നെ നമുക്ക് ഒരു ട്രിപ്പും കൂടി ഉണ്ട്. അപ്പൊ അതിനോടുള്ള ഡ്രസ്സാണ് അല്ലേ, ഒരു ട്രിപ്പ് കൂടി ഉണ്ട്. അപ്പൊ അതിനോടുള്ള ഡ്രസ്സാണ്. അപ്പൊ ഇതൊന്ന് എടുത്തിട്ട് ഓരോന്നായിട്ട് വെക്കണം കേട്ടാ അല്ലേ.
അതെ, സമയം ഇപ്പൊ എത്രയായി?
സന്തോഷം. സമയത്ത് എത്രയെന്നറിയോ? പന്ത്രണ്ടേകാലായി. ഉം നാളെ എട്ട് മണിക്ക് ഇവിടെ ഇറങ്ങണം. അപ്പൊ ആറു മണിക്ക് എണീക്കണം.
ആറ് മണിക്ക് എനിക്കണം.
വയനാട്ടിക്ക് ഇവിടുന്ന് ആറ് മണിക്കൂർ യാത്രയുണ്ട്. ഈ മനുഷ്യ എപ്പോ വന്നാലും എന്റെ മുടി വേറിയിരിക്കും. എന്താണ് ഏട്ടാ ഇങ്ങനെ?
ഇനി പെട്ടെന്ന് മടി.
വേണ്ട, അതത്രയ്ക്ക് വേറെ കളിക്കുകയൊക്കെ. അപ്പൊ നമുക്ക് ഡ്രസ് എടുത്തേക്കാ. പെട്ടിയൊക്കെ കണ്ടേന്ന് വിചാരിക്കുന്നത് നാല് ദിവസത്തെ ട്രിപ്പാണ്.
ഒരൊറ്റ ദിവസം നൈറ്റ്.
അതല്ല ഏട്ടാ, പെട്ടി നല്ല പെട്ടി എടുത്തു മാത്രം അല്ലേ.
ആ പറയാൻ പറ്റില്ല, ചെലപ്പോ പിന്നെ
ഞങ്ങളെ മൈൻഡായോണ്ട് ചെലപ്പോ കൂടിയാലോന്ന് വെച്ചിട്ടാ.
കൂടിയാലിട്ട് ഒറ്റ അങ്ങോട്ട് വന്നു. ആ ഇങ്ങോട്ട് പോയാലോ ഒറ്റ അങ്ങോട്ട് പോകും.
അതാണ് ഞങ്ങളെ മൈൻഡ് അങ്ങനെയാണ്.
ആ ഫസ്റ്റ്
ആ കവറെടുത്തോ
ഒന്നും എന്താ പറയാ, പ്ലാൻഡ് ആയിരുന്നില്ല.
അയ്യോ
അതുകൊണ്ട് എന്താ പറയാ, കിട്ടാവുന്ന സ്കൂളിൽ അങ്ങോട്ട് കേറി. ഓ
കേറാട്ടെന്ന് വെച്ചാ കൊറേ പ്ലാൻ ചെയ്തിട്ടില്ല അധികം. ഞങ്ങക്ക് പെട്ടെന്നൊന്നും പോണം തോന്നി പോവാന്ന് വെച്ചു. പിന്നെ ഈ ഈ ദിവസം എനിക്ക് രണ്ടു ദിവസത്തിന് നല്ല പ്രത്യേകതയുള്ള ദിവസമായിരുന്നു.
ആ
അപ്പൊ അതിന്റെയൊക്കെ ഒരു കാരണവശാൽ നമുക്ക് ട്രിപ്പ് പോവാൻ തോന്നി.
എന്തായാലും വീട്ടിലിരിക്കില്ല എന്നുള്ളത് മസ്റ്റാണ്.
മസ്റ്റാണ്. എന്താ വെച്ചാ ആ ദിവസം എല്ലാവർക്കും അറിയാലോ, മെയ് മൂന്ന് നാല് അല്ലേ.
എന്തായാലും ഇരിക്കുക. ആ അതെ.
അപ്പൊ ഞങ്ങള് വീട്ടിലിരിക്കില്ല തീരുമാനിച്ചതാ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும்.
പോവാ.
യെസ്,
ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു.
ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് അധികം നേരം വൈകി.
കുറച്ച് നേരമൊക്കെ അത് ഞാനല്ല ഏട്ടൻ കിടന്ന് ഉറങ്ങിയതുണ്ടായിരുന്നു.
ഞാൻ കിടന്നു ഉറങ്ങിപ്പോയി.
അപ്പൊ ഞാനപ്പുറത്തോട്ട് ഇറങ്ങി, ഏട്ടൻ ഉറങ്ങിയപ്പോ ഞാനപ്പുറത്തോട്ട് ഇറങ്ങി, അത്രയുള്ള അല്ലേ. പോവാ.
യെസ്, ഭംഗിയുണ്ട്, കൊള്ളാല്ലേ?
ഭംഗിയുണ്ട് ഡ്രസ്.
സെറ്റാ.
അധികം ഒരുങ്ങിയില്ല, വണ്ടിയിലിരിക്കാനല്ലേ കാര്യമായിട്ട് അധികം ഒരുങ്ങിയില്ലല്ലോ. പോവാ, ബൈ.
ബൈ. പുതിയ ഹെയർ സ്റ്റൈൽ.
വെറുതെ പരീക്ഷിച്ചതല്ലേ. അങ്ങനെ പോയി. സമയം പത്ത് മണി.
സമയം പത്ത് മണിയായിട്ടാ. അത് എന്താണ് വൈകിയത്?
നമുക്കവിടെ വൈകിയത് കുറച്ചേരം പിന്നെ ഇതൊക്കെ ആയില്ലേ, എന്താ നേട്ടൻ മാപ്പ് കണക്ട് ചെയ്യാനും ഒക്കെ നിന്നിട്ട് കുറച്ച് വൈകി.
മാപ്പ് കണക്ട് ചെയ്യാനൊക്കെ.
പിന്നെ എനിക്കാനും കുറച്ചൊന്ന് വൈകിയല്ലോ. ഞാൻ പിന്നെ ഉറങ്ങിക്കോട്ടെ വെച്ചു. ആറു മണിക്കൂർ വണ്ടി ഓടിക്കണ്ടേ, ഏട്ടൻ മാത്രല്ലേ ഉള്ളൂ, ഒരു വേറെ ഓടിക്കല്ലോ.
ആ.
അതുകൊണ്ട് ഞാൻ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടാ. കുഴപ്പമില്ല, എന്നാലും നമ്മള് മൂന്ന് മണിയാകുമ്പോ എത്തുമല്ലോ.
ഉം.
മൂന്ന് നാല് മണിയാകുമ്പോ എത്തും. മാപ്പ് എല്ലാം പറഞ്ഞ് അഞ്ചു മണിക്കൂർ ഓടിക്കണം.
അഞ്ചു മണിക്കൂറാണല്ലോ. ആ, അഞ്ച് അഞ്ചാറ് മണിക്കൂറാവും. അഞ്ചേ മുക്കാലുണ്ട്.
ആ, പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോ എന്തായാലും വരും.
എന്തായാലും വൈകും. പിന്നെ നമുക്ക് കാറ് പയ്യെ പോകാൻ പറ്റുള്ളൂ.
കുഴപ്പമില്ല, പയ്യെ പോകാൻ പറ്റും.
ഇൻട്രസ്റ്റ് പറ്റിച്ച്.
ഇല്ല, ആള് പറ്റിച്ചതാണ് കേട്ടോ.
ആ
ആളെ ചതി പറ്റിയതാണ്.
ആ ബമ്പർ ടു ബമ്പറും ഇല്ലാന്നേ.
എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമുക്കൊരാവശ്യം വന്ന് നോക്കിയപ്പോ കവറിങ് കവറേജ് അല്ല.
കവറേജ് ഇല്ല.
ഇതാണല്ലോ എന്തിട്ടുള്ളത്
അവര് എന്തെടുത്തേക്കണേ? ബമ്പർ ടു ബമ്പർ ഇല്ലാണ്ട് coverage full coverage എടുത്ത്.
അല്ല, ഇത് coverage full coverage എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് പതുക്കെ വണ്ടി കൊണ്ടുപോകാം.
അതന്നെ. അതായത് ഒന്നും നമുക്ക് ചെയ്യാം, അമ്മ പൈസ കൊടുക്കണം എന്തെങ്കിലും പറ്റിയത് ആരവസ്ഥയ്ക്ക്.
അതാണ് പ്രശ്നം.
എനിക്കറിയില്ലായിരുന്നു അന്ന് മലക്കപ്പാറ പോയപ്പേ ഞാൻ അമ്മായിക്കാൻ മറന്നുപോയ സംഭവം വെച്ചടിച്ചാണ് പോയത്.
ആ ഓ കൈ വേദനിക്കുന്നുണ്ട് ഇങ്ങനെ വേരെടുക്കുമ്പോ.
ആ.
இதமே பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. லா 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 லா.
La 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 la.
ഇവിടെ ഇഷ്ടം സ്ഥലമുണ്ടല്ലേ?
ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഓടി കിടക്കാണ്.
നമുക്ക് രണ്ടാക്കും
ആ സെറ്റ്, നല്ല വ്യൂ ആണ് ട്ടോ, അടിപൊളി പൊളി.
തണവില്ല.
തണവില്ല നാട്ടിലത്തെ അത്യാവശ്യം നല്ല റൂമാണ്. റൂമിലൊക്കെ എത്തിട്ടാ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. വ്യൂസ് ഒക്കെ അടിപൊളിയാണ്, സെറ്റാണ്.
ആ
അയ്യോ നല്ല ടയേർഡ്.
പക്ഷെ വെയിലുണ്ട്,
വെയിലുണ്ട്, നാട്ടിലത്തെ അതേ ക്ലൈമറ്റ്,
തണവില്ല കേട്ടാ.
തടവില്ല.
എന്നാലും പക്ഷെ റൂമൊക്കെ സെറ്റാണ് കേട്ടാ.
ആ ചെലപ്പോ ഈ ഒരു മാസമായോണ്ടായിരിക്കും, ചെലപ്പോ ഡിസംബർ നവംബർ ഒക്കെ ചെലപ്പോ.
നമ്മള് സ്റ്റേ ആ ജനുവരി സമയത്തൊക്കെ തണവുണ്ടാവും.
അതന്നെ
വെയിലടിക്കുന്നുണ്ട്. ഓ
വെയിലടിക്കണം, നല്ല വെയിലും. വയനാട് നല്ല വെയിലാണ്.
റൂമാണിച്ച റൂമിൽ ഒളിഞ്ഞോക്കണ, റൂമിൽ ഒളിഞ്ഞോക്കണ ആൾക്കാരൊക്കെ എത്ര എണ്ണ
റൂമിലേക്ക് നോക്കണം നോക്കി. ഹായ്,
ടീച്ചർ ഇറങ്ങുമ്പോ തലയിൽ കയറി പിടിക്കുക.
വിളിച്ചേ. എന്തത് എന്താ?
എന്തൊക്കെയോ വരുന്നുണ്ട് അവിടെ.
ഞാൻ നീ ചാട്
അയ്യോ എനിക്ക് ധൈര്യമില്ല. പതുക്കെ
ചാട്,
ആളുണ്ടോ?
ചേമ്പുളിക്ക് ചാട്ടം.
ആളുണ്ടോ നന്നായിട്ട്?
ആഴൊന്നും ഉണ്ടാവില്ല. ഏ ഏ ഏ ഏ ഏ ടിങ് ടിടിങ്.
വാ ചാടുക.
അപ്പൊ ചാടിട്ട് തരാം. ഇറങ്ങ്, ഇറങ്ങിക്കോ.
നോക്ക്,
ആ ഇറങ്ങ്, ഞാൻ അതിട്ടരാ. എന്നിട്ട്
എങ്ങനെ തിരിഞ്ഞിറങ്ങണ്ടേ?
തിരിഞ്ഞിറങ്ങ്.
എനിക്ക് പേടിയാ.
ആ
അമ്മ പേടിക്കൂ.
അടുത്തത് തണുപ്പുണ്ടാ?
ഇറങ്ങാൻ പറ്റില്ല.
അടുത്തിറങ്ങ്.
ആ എന്നിട്ടാ
ഏയ് നീ മുങ്ങിപ്പോയാ?
ഇങ്ങനെ വായിക്കേ അറക്കിട്ടാ അവിടെ ഇറങ്ങി മതി.
ഇറങ്ങ്, എന്നാ ഇറങ്ങ്.
എന്റെ സൈസ് തന്നെ. എന്തായപ്പോ
അപ്പ നല്ല ചൂട്,
തണവൊന്നുമില്ല, നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയുള്ള.
തണവൊന്നുമില്ല,
പക്ഷെ റിസോർട്ടിലിരിക്കാൻ നിൽക്കാനുള്ള രസമുണ്ട് അല്ലേ?
കുഴപ്പമില്ല. ഉം നല്ല രസമുണ്ട് കേട്ടോ റിസോർട്ടൊക്കെ അവിടെ നല്ല രസമുണ്ട്.
റിസോർട്ട് രസമുണ്ടല്ലേ ഇന്നത്തെ കാണാൻ?
ആ ഇനി എന്താന്നറിയില്ല, ചുമ്മാ ഫുഡൊക്കെ അടിക്കാനുള്ള സെറ്റപ്പ് നോക്കണം.
ഉം നമ്മള് കുളിയൊക്കെ കഴിഞ്ഞു, സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു, അത് കഴിഞ്ഞ് പിന്നെയും കുളിച്ചു.
ഉം അപ്പൊ നടക്കാം,
പിന്നെ ഒന്ന് പുറത്തിറങ്ങാന്ന് വെച്ചു. വാ.
രസമുണ്ട്.
നീ മറന്നു പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. നീ മറന്നു പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നുകിനാവിൻ കണ്ണിമങ്ങ. ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ. നീ പച്ചത്തൊരുത്തായി സ്വപ്നത്തോരുമ്പായി കൽബിലിരുന്നു. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്ത തേൻപഴമേ, ചെറു
എന്താ പരിപാടി? ഏ
നമ്മ നമ്മൾ ചാനലിന്റെ ഇരുന്ന്
ഇവിടെ വന്നിട്ട് ടി വിയിൽ ഞങ്ങളുടെ ചാനലിരുന്ന് കാണാം. ഈ മനുഷ്യന് ശരിക്കും പറഞ്ഞ ഭ്രാന്തല്ലപ്പോ.
ടീ അടിപൊളിട്ടാ. ഈ കാലത്ത് തണുപ്പൊന്നും ഉണ്ടായില്ല, നല്ല അത്യാവശ്യം നല്ല ഒരുവിധം വെയില് ഉണ്ട്. രാത്രി തണുപ്പുണ്ടായിട്ടാ, കുഴപ്പമുണ്ടായില്ല.
എന്താ അവിടെ പോയി കഴിഞ്ഞാ അവിടെ അല്ലേ കസാര, അവിടെ പോയി വെയിലത്ത് പോയിരിക്ക്.
വെയിലത്താ എന്ത് വെയിലാ.
രാത്രി സ്ഥലം ഉണ്ടായിരുന്നു,
ഉം.
വെയിലാണ് എനിക്ക് ഉച്ചക്കായി.
രാത്രി ഉണ്ടായി.
ഇങ്ങനെ കാണാനില്ല. ഇന്നലെ വന്നപ്പോ ഒളിഞ്ഞു നോക്കിയായിരുന്നു, ഇന്നില്ല.
ആ പറഞ്ഞോളൂ, ദേ വന്നു. നിന്നെ എടുത്തോണ്ട് പോട്ടെ.
എന്റെ ഫുഡുണ്ട്, ഞാൻ അത് അവിടെ ഫുഡ് കൊടുക്കാൻ പാടില്ല.
ആ അത് എടുത്തോളും.
കുളിയൊക്കെ കഴിഞ്ഞ് തല കുളിച്ചില്ല കേട്ടോ, മേലെ കുളിച്ച് മേക്കപ്പ് ഒന്നും ചെയ്തില്ല. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് മേക്കപ്പ് ചെയ്യാം.
മേക്കപ്പ് ചെയ്തില്ലേ?
ലിപ്സ്റ്റിക് മാത്രം ഇട്ടുള്ളൂ, മേക്കപ്പ് ചെയ്തില്ല.
മേക്കപ്പ് ചെയ്ത പോലെ ഉണ്ടല്ലോ.
ഈ അത് കളിയാക്കിയതാട്ടാ, എന്തൊരു വർത്താനം.
നീ മറന്നു പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ. നീ മറന്നു പോയൊരു നാളീരില പോലെ നാം.
യെസ്,
അപ്പൊ ഞങ്ങളുടെ ഒരു ഒരു റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഞാൻ വേറെ ഡ്രസ്സ് ഇടാന്ന് വെച്ചത്. പക്ഷെ ആ ഡ്രസ്സ് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് വേറെ ഡ്രസ്സ് എടുത്തിട്ട്
അതന്നെ. ചെറിയ ചുളി ചുളിച്ചലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ തേച്ച് വെച്ചതാണ്. പക്ഷെ ചുളി നിക്കണേ എന്താണാവോ. ഇപ്പൊ സമയം പതിനൊന്ന് മണി ആയിട്ടാ. അപ്പൊ നമ്മുടെ റൂം ചെക്കൗട്ട് ഏറെ സമയം.
ചെക്കൗട്ട് ആയി ആയി അപ്പൊ
പിന്നെ ഞങ്ങൾ ഇന്നലെ നേരെ റൂമിക്കലാണ്. അപ്പൊ ഇവിടെ വയനാടൊന്നും കണ്ടിട്ടില്ല.
യെസ്,
അപ്പൊ കറങ്ങി കാണണം. എവിടേക്കാ ആദ്യം പോണേ?
കുറച്ച് പോണം. ഏതാ തൊള്ളായിരം കണ്ടി
അങ്ങനെയാണ് പേര്, അങ്ങനെയല്ലേ തോന്നുന്നു.
അങ്ങനെയല്ലേ? അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ
തൊള്ളായിരം കണ്ടി കഴിഞ്ഞിട്ട് പിന്നെ എവിടെയാ
എവിടേക്കോ പോണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്തോ കറവും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു സ്ഥലത്ത്.
നോക്കി നോക്കാം.
അതിവിടെ എല്ലാം ഓരോ I think പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട് പതിനഞ്ച് കിലോമീറ്റർ പതിനേഴ് കിലോമീറ്റർ അങ്ങനെ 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 നടക്കുകയാണ്.
ആ കുറച്ച് ദൂരെ വ്യത്യാസങ്ങളുണ്ട്.
എന്തോ വില്ലേജ് ഉണ്ട്, അങ്ങനെ കൊറേ കറവുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും റിസോർട്ടിൽ അടിപൊളിയായില്ലേ നമുക്ക്,
റിസോർട്ടൊക്കെ അടിപൊളിയായി, സെറ്റായി, അടിപൊളിയായി,
സെറ്റായിരുന്നു. അപ്പൊ പോവാ നമുക്ക്.
സൂപ്പറായിരുന്നു. Okay, bye.
மனம் சூடான இடம் தேடி அலைகின்றது.
ഇപ്പൊ നമ്മളെവിടെ എത്തിയേട്ടാ?
മുത്തങ്ങ ഫോറസ്റ്റ് എത്തിയിരിക്കുന്നു.
ആ
അടിപൊളിയായിട്ടുണ്ടാ. ഉണ്ട്.
ഞാൻ രണ്ടുവട്ടം പോയിട്ടുണ്ട് ഫോറസ്റ്റിലൂടെ.
അടിപൊളി. പൊളിക്കാ പൊളിക്കാ പൊളിച്ചടക്കാം. എന്തേ ഏ
കൊറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമ്മളെ കാട് സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്തിട്ടാ
ആദ്യം എന്താ കണ്ടേട്ടാ ബോർഡ് കണ്ടത്? എന്തിന്റെ?
പുലി.
പുലി ചെറുത്
ഇവര് വിചാരിക്കും നമ്മ ആനയും പുലിയൊക്കെ സ്ഥലത്താണ് പോണല്ലേ കാണുന്ന
ആന. അതുകൊണ്ടല്ല വെയിലാണ് വയനാട് ബാക്കി സ്ഥലത്തൊക്കെ
വെയില്
ഇറങ്ങി കാണാൻ പറ്റില്ല. എന്ത് ഭംഗിയല്ലേ
ഇവര് കണ്ടിട്ടെന്ന് വെച്ചാ എവിടെ പാമ്പ് ഇതല്ലേ പാമ്പ് കുറ്റലല്ലേ?
പാമ്പിന്റത്. ആ
ആ കൊള്ളാലോ.
പക്ഷെ നമ്മള് നേരത്തെ കണ്ടത് ഭയങ്കര നീളായിരുന്നു അല്ലേ?
ആ
രണ്ടെണ്ണം ഉണ്ടിട്ടോ.
ആ
അല്ല വണ്ടി, ഓ ബ്ലോക്ക്
ബ്ലോക്ക്.
എന്തേലും കണ്ടിട്ട് ബ്ലോക്ക് ചെയ്താണോ?
എന്റെ അമ്മോ.
അവരൊക്കെ നോക്കിക്കോടെ.
ആ
ആനില്ല എന്തൊക്കെ നിങ്ങൾ കൊടുന്നത്? ഇപ്പൊ കണ്ട് സമാധാനായ?
ആ തൊട്ടടുത്തൊക്കെ കുട്ടിയാ പുള്ളിക്ക് വരികയില്ല.
കുട്ടിയാണോ? അത് നടന്ന് അങ്ങോട്ട് തിരിച്ചു പോയത് പേടിയില്ല. അത് അറിയില്ല. എന്നാലും ആന കണ്ടു, മാനും കണ്ടു.
ആന കണ്ട് ആനയും കണ്ട് തൊട്ടടുത്തല്ലേ.
ആ
ഞാനിങ്ങനെ നോ- ഞാൻ അവിടേക്കൊക്കെ നോക്കണ, പക്ഷെ നോക്കുമ്പോ റൈറ്റിൽ എന്റെ അടുത്ത് നിക്കണ.
എന്നെ തൊട്ടടുത്ത് ഇത്ര അടുത്ത് ആദ്യമായിട്ടല്ലേ കാരണം
ആ തണുത്ത്
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ പയ്യെ പോയാലും ഇനിയും കാണാം.
അപ്പൊ ഞാൻ തന്ന വാക്ക് പാലിച്ചു, ആന കാണിച്ചത്.
ആ കുട്ടിയാന കുട്ടിയാന.
നല്ല പതുക്കെ പോണല്ല ആള്, എല്ലാരും കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് പതുക്കെ കടന്നു.
ആ
അപ്പൊ നമ്മുടെ പ്ലാനൊന്ന് നമ്മള് ചെറുതായിട്ടൊന്ന് മാറ്റി. നമ്മള് വയനാട് കറങ്ങി കാണാന്ന് വിചാരിച്ച ആൾക്കാര് കാട് കടന്നപ്പോ മൈസൂർക്ക് ഇനി എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഒന്നര മണിക്കൂർ യാത്ര ഉള്ളു.
ഓ,
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വരെ എത്തി, ഇനി ഒന്നര മണിക്കൂർ യാത്ര കൂടി അല്ലല്ലോ മൈസൂർക്ക്.
ആ,
അപ്പൊ ഇനി വെറുതെ തിരിച്ചു പോണ്ട വെച്ചിട്ട്
തിരിച്ചു വന്നത് നേരെ മൈസൂര് മൈസൂര് മൈസൂർ പാലസിക്ക് എത്താനേ.
മൈസൂർക്ക് പോവാന്ന് വെച്ച് ആ അങ്ങനെ മൈസൂർ പാലസിലേക്ക് പോട്ടാ.
സെറ്റ്.
സെറ്റ്. മൈസൂർ പാലസ് ഇതുവരെ ഞാൻ കയറി കണ്ടിട്ടില്ല. പിന്നെ എന്തായാലും അവിടെ ഒന്ന് പോവാം.
അവിടെ പോവാ.
പിന്നെ ചെറുതായിട്ട് പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് അതും പറയാം അതും പറയാം.
കറക്റ്റ് ആയിട്ടില്ല, അതെവിടേക്കാന്ന് തീരുമാനമായിട്ടില്ല.
ആ അങ്ങനെ യാത്ര എങ്ങനെയാണ്, ഞാന് പ്രത്യേകിച്ച് അങ്ങനെയാണ്.
യാത്ര അതാണ് യാത്ര. ഉം.
ഞാനൊരു യാത്ര തുടങ്ങി കഴിഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കില്ല. ഏട്ടാ അത് പ്രതീക്ഷിച്ചില്ല ഞാൻ ഈ കാട്ടിക്ക് കൊണ്ടുവരുമ്പോ. പക്ഷെ ഏട്ടനാണ് മൈസൂർക്ക് പോകാൻ പറഞ്ഞ എന്റെ പരിപാടി ഇതാണെന്ന്.
ഇതായിരുന്നു ഇതാണപ്പോ പരിപാടി ഇതൊക്കെ.
പക്ഷെ മൈസൂർ പോവാന്ന് ഞാനല്ല പറഞ്ഞേ, ആരാ പറഞ്ഞ?
ഉം.
ഏട്ടനല്ല പറഞ്ഞേ.
അതാണ് ഇത്രല്ലേ ഉള്ളൂ, ഒന്നര മണിക്കൂറുള്ളൂ, പെട്ടെന്ന് എത്തും.
ആ ഇപ്പൊ മൈസൂർക്ക് പോയിട്ട് വരാൻ
അടിപൊളി റോഡും
നല്ല റോഡാ.
ചവിട്ടി പിടിച്ചെടുത്തുള്ള.
ഇങ്ങനത്തെ റോട്ടിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാ ഭയങ്കര ഇഷ്ടം തോന്നും.
ആ ആ
അതാണ് സംഭവം. അപ്പൊ ഞാൻ മൈസൂര് പാലസിലെ ചേള
മൈസൂരത്തെ
ஆண் பூ கேட்பதில்லை.
பெண் இல்லாத ஊரிலே கொடிதான் பூ பூப்பதில்லை.
உன் புடவை முந்தாணி சாய்ந்ததில் இந்த பூமி பூ பூத்தது.
இது கம்பன் பாடாத சிந்தனை, உன் காதோடு யார் சொன்னது?
புது வெள்ளை மழை இங்கு பொழிகின்றது.
இந்த கொள்ளை நிலாவுடல் நனைகின்றது.
புது வெள்ளை மழை இங்கு பொழிகின்றது.
இந்த கொள்ளை நிலாவுடல் நனைகின்றது.
നല്ലൊരു കാക്ക.
இங்கு சொல்ல.
അങ്ങനെ മൈസൂര് പോയി.
മൈസൂര് പോയി. അത് കഴിഞ്ഞിട്ട്
ഇപ്പൊ പിന്നെയും കാട്ടുകൂടെ തന്നെ പോവാട്ടാ.
കാട്ടിക്കൂടെ തന്നെ വരണം.
നമ്മള് അവിടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ്ട.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാട്ടാ.
മൈസൂര് വെച്ചാല് വെയിലൊന്നും ഉണ്ടായില്ല, തണുപ്പില്ല, അങ്ങനത്തെ ഒരു ഇത്.
ഉം ആ തണുപ്പല്ല വെയിലില്ല, ഭയങ്കര തിരക്ക്.
പിന്നെ നല്ല തിരക്ക്, നല്ല തിരക്ക്. ഞങ്ങ ഓടി പിടിച്ച് കറങ്ങി പിടിച്ച് പോകുന്നു. കറങ്ങുമ്പോ ടൈം ഇവിടെ എത്തണോലോ.
ആ പിന്നെ ഈ അധികം ഇരുട്ടായിട്ട് ഈ കാട്ടുകൂടെ പോകാൻ പേടിയാ. അതുകൊണ്ട് വേഗം ഞങ്ങൾ പോകും.
ആ ഇപ്പൊ തന്നെ കാട്ടുപോത്തൊക്കെ വന്നോടങ്ങി.
നല്ല കാട്ടുപോത്തിനുണ്ട്, കൊറേ കാട്ടുപോത്തിനുണ്ട്.
കാട്ടു
അഞ്ചാക്ക് അഞ്ചാക്ക് അഞ്ചിട്ടാ കിട്ടിയാ ഒമ്പത്.
இடம் கூடு குளிரின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதி நீ நீயானால் கரிநானே, சிறு பறவை நீயானால் உன் வானம் நானே.
ആ ഞങ്ങളപ്പോ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇനി അടുത്തത് എങ്ങടാട്ടാ?
അടുത്തത് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ എവിടേക്ക് പോകണം, ഈ സ്ഥലത്ത് പോകണം എന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം
പിന്നെ ഈ റേഞ്ച് ഇല്ല ഇവിടെ മെയിനായിട്ട്.
ആ ഇവിടെ തീരെ റേഞ്ചില്ലാട്ടാ. റൂമിൽ ഉള്ളപ്പോ ഞങ്ങക്ക് റേഞ്ച് കിട്ടിയിരുന്നില്ല.
വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പുൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം. വെള്ളി നില തുള്ളികളോ പീലിയിൽ
കുഞ്ഞങ്ങോട്ട് നോക്കിയേ, തിരികല്ലേ?
നോക്കണ്ടേ?
നീ വെള്ളം മറക്കാൻ വേണ്ടിയാണോ ഇവിടെ കയറിയത്? നീ ഇതാരും കൂടെ അറിഞ്ഞൂടാ.
ഏ? വാ, ഞാൻ സംസാരിക്കാം.
ഏ ഏ അടിപൊളിയായല്ലേ?
മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ ജന്മകടങ്ങളിലൂടെ വരും.
എന്താ നോക്കിക്കണ വെള്ളിക്ക്?
ദേ.
അയ്യോ, സ്റ്റെപ്പ് കയറണാലേക്ക് വേണ്ട തോന്നി. ഇവിടെ പക്ഷെ കൊറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷെ ഞങ്ങക്ക് എനിക്ക് പേടിയുണ്ട്.
ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോവാണ്.
അത് മാത്രം മതി. അയ്യോ, നടക്കാൻ വയ്യേ.
വാ,
അമ്മേ,
നോക്കിയാ ചെക്കൻ നോക്കി
ചേട്ടൻ നമ്മളെ താഴത്തേക്ക് നോക്ക്.
നോക്കിയാ നോക്ക്. അയ്യാ,
താഴത്തേക്ക് നോക്ക്.
അടുത്തത് കുഞ്ഞൻ.
എന്നെ കുഞ്ഞ്
അങ്ങനെ ഇട്ടിട്ടാലോ?
കാലിറക്കിണ്ടിട്ടാ.
സംഭവം സെറ്റായി.
കേറ്. ആ.
നിൻ കാൽ പാടുകൾ പിന്തുടരാൻ എന്റെ മനസ്സിലലിഞ്ഞൊരുകും നിന്റെ പ്രസാദം പങ്കിടു.
ഞാൻ മനസ്സിലായി ഓടിച്ചെത്തില്ലാന്ന്. അപ്പൊ ഞങ്ങള് അവിടെ മൈസൂർ എത്തിയ സമയത്ത് തന്നെ ഞങ്ങള് ഒരു റൂം വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കല്ലേ നമ്മളവിടെ ഇറങ്ങി? പതിനൊന്ന് മണിക്ക് ഇറങ്ങി. അങ്ങനെ ഇത് നല്ല റോഡാട്ടോ ഇപ്പൊ നമുക്ക് കിട്ടിയത്. ഇത് ശരിക്കും സ്ഥലം ഏതാ കറക്റ്റ് അറിയില്ല. നല്ല പുതിയ റോഡ്,
സിക്സ്റ്റി സിക്സ് സിക്സ്റ്റി സിക്സ് ആണ്.
നല്ല റോഡാണ്. പക്ഷെ ഇന്ന് നമുക്ക് പോണ നമുക്ക് നല്ല റോഡാ ഫുള്ള് കിട്ടിയത്. ഇന്ന് കൊറേ ഉള്ളു വഴികൾ കിട്ടി. ഇപ്പോഴാണ് നമുക്ക് നല്ല റോഡ് കിട്ടിയത്.
മുള്ളമ്മായി ഞങ്ങളെ പണിയുണ്ട്.
ബാക്കിയൊക്കെ ഉള്ളു വഴികളായിരുന്നു. കോഴിക്കോട് സൈഡിലൊക്കെ നമുക്ക് ഉള്ളു വഴികളാണ് കിട്ടിയത്. അതിന് ലൈറ്റൊന്നും വല്ലാണ്ടില്ലാത്ത, അധികം വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയും കയറ്റം ഇറക്കം അങ്ങനത്തെ ഒക്കെ റോഡായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഒന്നുകൂടി നേരത്തെ എത്തിയേനെ. കുറച്ചുകൂടി ലൈറ്റ് ആയത് അങ്ങനെയാണ് ആ റോഡുകളായിട്ടേ
ആ, റോഡായിട്ട് എന്താ ഇടവഴി പോയി.
പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായി എല്ലാവർക്കും ഇഷ്ടമാന്ന് വിചാരിക്കുന്നു. ബൈ.